എല്ലാവർക്കും നമസ്കാരം. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ ദുർഗാദേവ്യൈ നമ. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം പ്രഥമോധ്യായ. സൃഷ്ടവ്യാ സർഗരൂപ ജഗദവനവിധൗ പാലിനീയാ ച രൗദ്രി സംഹാരേ ചാപി യസ്യ ജഗതിദമഖിലം ക്രീഡനം യാ പരാഖ്യ പശ്യന്തി മധ്യമാഥോ തദനു ഭഗവതി വൈഖരി വർണ്ണരൂപ സാ സത്വാചം പ്രസന്ന വിധി ഹരിഗിരിശാരാധികാലങ്കരോതു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. ആരാണോ ചരാചരാത്മകമായ ലോകം മുഴുവൻ തൻ്റെ കളിക്കോപ്പാക്കിയിരിക്കുന്നത്, ആരാണോ പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്നീ നാമങ്ങളോട് കൂടിയ ശബ്ദസ്വരൂപിണിയായി വിളങ്ങുന്നത്, ആരെയാണോ ഹരി, ഹരൻ, വിരിഞ്ചൻ എന്നിവർ പോലും വന്ദിക്കുന്നത്, പരാശക്തിയായ ആ ദേവി പ്രസന്നയായിട്ട് നമ്മുടെ വാക്കുകളെ അലങ്കരിക്കട്ടെ എന്നാണ് പറയുന്നത്. ഭഗവാൻ നാരായണനെയും അർജുനനെയും സരസ്വതീ ദേവിയെയും വ്യാസനെയും നമസ്കരിച്ചിട്ട് ഈ ദേവീ ഭാഗവതം എന്ന പുരാണ ഗ്രന്ഥം നമുക്ക് പാരായണം ചെയ്യാം. ഋഷയ ഊചു സൂതജീവ സമാബഹ്യിർയസ്ത്വം ശ്രാവയസീഹനാ കഥാ മനോഹരാ പുണ്യ വ്യാസശിഷ്യ മഹാമതേ. സർവപാപഹരം പുണ്യം വിഷ്ണോ ചരിതമദ്ഭുതം അവതാരകഥോപേതാസ്മാഭിർഭക്തിതശ്രുതം ശിവസ്യ ചരിതം ദിവ്യം ഭസ്മരുദ്രാക്ഷയോസ്തഥാ സേതിഹാസം ച മാഹാത്മ്യം ശ്രുതം തവ മുഖാംബുജാത് അധുനാ ശ്രോതുമിച്ഛാമ പാവനാത് പാവനം പരം ഭുക്തിമുക്തിപ്രദം നൃണാം അനായാസേന സർവശാ. തത്വം ബ്രൂഹി മഹാഭാഗ യേന സിദ്ധ്യന്തി മാനവാ കലാവവിവരം ത്വത്തോ ന വിദ്മ സംശയച്ഛിദം. സൂത ഉവാച സാധു പൃഷ്ടം മഹാഭാഗ ലോകാനാം ഹിതകാമ്യയാ സർവശാസ്ത്രസ്യ സാരം തദ്വോ വാക്ഷ്യാമ്യശേഷതാ. താവത് ഗർജന്തി തീർത്ഥാനി പുരാണാനി വൃതാനി ച യാവന്ന ശ്രൂയതേ സമ്യക് ദേവീ ഭാഗവതം നരൈ. താവത് പാപാടവീ നൃണാം ക്ലേശതാദഭ്രകണ്ഠക യാവന്ന പരശുപ്രാപ്തോ ദേവീ ഭാഗവതാഭിതാഃ താവത് ക്ലേശാവഹം നൃണാം ഉപസർഗമഹാതമ യാവന്നൈവോദയം പ്രാപ്തോ ദേവീ ഭാഗവതോഷ്ണഗൂഃ. ഋഷയ ഊചു സൂതസൂത മഹാഭാഗവതനോ വദതാം വര കീദൃശം തത്പുരാണം ഹി വിധിസ്തച്ഛ്രവണേ ച കതിഭിർവാസരൈരേതച്ഛ്രോതവ്യം കിഞ്ച പൂജനം കൈർമാനവൈ ശ്രുതം പൂർവം can can കാമാനവാപ്നുയോഃ.
വ്യാസന്റെ ശിഷ്യനായ സൂത മനസ്സിന് സന്തോഷം തോന്നുന്ന വിധത്തിൽ പുരാണ കഥകൾ പറയുവാനായി അങ്ങ് ആയുഷ്മാനായിരിക്കട്ടെ എന്നാണ് പറയുന്നത്. ഭോഗവും മോക്ഷവും നൽകുന്ന ഈ ദേവീ ഭാഗവതം എന്ന പുരാണം ഭഗവാൻ വ്യാസൻ ജനമേജയ മഹാരാജാവിന് കേൾപ്പിച്ചു കൊടുത്തു. ആരാണോ ദേവീ ഭാഗവത കഥ ഭക്തിപൂർവം കേൾക്കുന്നത് അവർക്ക് ഒരിക്കലും ദുർഗതി ഉണ്ടാവുകയില്ല. സൂത ഉവാച വിഷ്ണോരംശോ മുനിർജാത സത്യവത്യാം പരാശരാത് വിഭജ്യ വേദാം ചതുരാ ശിഷ്യാനധ്യാപയത്പുരാ വ്രാത്യാനാം ദ്വിജബന്ധൂനാം വേദേഷനധികാരിണാം സ്ത്രീണാം ദുർമേധസാം നൃണാം ധർമ്മജ്ഞാനം കഥം ഭവേത്. വിചാര്യൈതത്തു മനസാ ഭഗവാൻ ബാദരായണ പുരാണസഹിത് സംഹിതാം ദധ്യൗ തേഷാം ധർമ്മവിദിത്സയാ. അഷ്ടാദശ പുരാണാനി സകൃത്വാ ഭഗവാൻ മുനി മാമേവാധ്യാപയാമാസ ഭാരതാഖ്യാനമേവ ച. ദേവീ ഭാഗവതം തത്ര പുരാണം ഭോഗമോക്ഷദം സ്വയം തു ശ്രാവയാമാസ ജനമേജയ ഭൂപതിം. പൂർവം യസ്യ പിതാ രാജാ പരീക്ഷിത് തക്ഷകാഹിന സന്ദഷ്ടസ്തസ്യ സംശുദ്ധ്യൈ രാജ്ഞാ ഭാഗവതം ശ്രുതം. തക്ഷകദംശ തക്ഷകൻ ദംശിച്ചതുകൊണ്ട് മരിച്ചുപോയ തൻ്റെ പിതാവിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് ജനമേജയ മഹാരാജാവ് ഭാഗവതം ശ്രവിച്ചത്. നവഭിർദിവസൈ ശ്രീമദ് വേദവ്യാസമുഖാംബുജാ ത്രൈലോക്യമാതരം ദേവീം പൂജയിത്വാ വിധാനത. നവാഹയജ്ഞേ സമ്പൂർണേ പരീക്ഷിതപി ഭൂപതി ദിവ്യരൂപധരോ ദേവ്യ സാലോക്യം തക്ഷണാദഗാത്. ഈ നവാഹയജ്ഞം കേട്ട് ഉടനെ അത് സമാപിച്ച് കഴിഞ്ഞതിന് ശേഷം പരീക്ഷിത് മഹാരാജാവ് ദിവ്യരൂപമാ ദിവ്യരൂപം സ്വീകരിച്ച് ഭുവനേശ്വരിയിൽ സാലോക്യം പ്രാപിച്ചു. പിതുർദിവ്യാം ഗതിം രാജാ വിലോക്യ ജനമേജയ വ്യാസം മുനിം സമഭ്യർച്ച്യ പരാമുദമവാപഹ. അങ്ങനെ പിതാവിന് പിതാവായ പരീക്ഷിത് മഹാരാജാവിന് ദിവ്യമായ പദം ലഭിച്ചത് കണ്ട ജനമേജയൻ വ്യാസമുനിയെ പൂജിച്ചിട്ട് വ്യാസമുനിയെ പൂജിച്ച് കൃതാർത്ഥനായി. അഷ്ടാദശ പുരാണാനാം മധ്യേ സർവോത്തമം പരം ദേവീ ഭാഗവതം നാമ ധർമ്മകാമാർത്ഥമോക്ഷദം. പതിനെട്ട് പുരാണങ്ങളിലുള്ളതിൽ ഏറ്റവും ഉത്തമമായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ നൽകുന്നത് ഈ ദേവി ഭാഗവതം തന്നെയാണ്. യേ ശൃണ്വന്തി സദാ ഭക്ത്യാ ദേവ്യാ ഭാഗവതീം കഥാം തേഷാം സിദ്ധിർന ദൂരസ്ഥാ തസ്മാത് സേവ്യാ സദാ നൃഭി. ആരാണോ ഈ ദേവി ഭാഗവത കഥ എപ്പോഴും ഭക്തിപൂർവം കേൾക്കുന്നത് അവർക്ക് സിദ്ധി ലഭിക്കുന്നു. അതുകൊണ്ട് ദേവി ഭാഗവത കഥ മനുഷ്യ മനുഷ്യരായ എല്ലാവരും എപ്പോഴും കേൾക്കണമെന്നാണ് പറയുന്നത്. ദിനമർത്ഥം തദർത്ഥം വാ മുഹൂർത്തം ക്ഷണമേവ വാ യേ ശൃണ്വന്തി നരാ ഭക്ത്യാ ന തേഷാം ദുർഗതി ക്വചിത്. ഒരു ദിവസമോ അല്ലെങ്കിൽ ആ ദിവസത്തിൻ്റെ പകുതിയോ ഒരു മുഹൂർത്തമോ അത്രയും നേരം ഭക്തിപൂർവം കേൾക്കുന്നവർക്ക് ഒരിക്കലും ദുർഗതി ഉണ്ടാവുകയില്ല. സർവയജ്ഞേഷു തീർത്ഥേഷു സർവദാനേഷു യത്ഫലം സകൃത് പുരാണ ശ്രവണ തത്ഫലം ലഭതേ നരാ. എല്ലാ യജ്ഞങ്ങളും ചെയ്താൽ, അതുപോലെ തീർത്ഥാടനം, ദാനങ്ങൾ, ഇതൊക്കെ ഒരാൾ ചെയ്താൽ എന്ത് ഫലം ലഭിക്കുമോ അതുപോലെ ഈ ദേവി ഭാഗവതം ഒരിക്കൽ കേട്ടാൽ തന്നെ ഇങ്ങനെയുള്ള എല്ലാ ഫലങ്ങളും ലഭിക്കുമെന്നാണ് പറയുന്നത്. കൃതാതോ ബഹവോ ധർമ്മ കലം കൃതാതോ ബഹവോ ധർമ്മ കലൗ ധർമ്മസ്തു കേവലം പുരാണ ശ്രവണാദന്യോ വിദ്യതേ നാപരോ നൃണാം. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്നീ യുഗങ്ങളിൽ പല ധർമ്മങ്ങളാണ്. കലിയുഗത്തിൽ പുരാണശ്രവണം എന്ന ഒരു ധർമ്മമാണ് ഉള്ളത്. അത് മനുഷ്യരെ ഉദ്ധരിക്കാനായിട്ടുള്ള ഒരു ധർമ്മമാണ്. ധർമാചാരവിഹീനാനാം കലാ അല്പായുഷാം നൃണാം വ്യാസോ ഹിതായ വിദധേ പുരാണാഖ്യം സുധാരസം. സുധാം പിബന്നേക ഏവ നരസ്യാദജരാമര ദേവ്യാ കഥാമൃതം കുര്യാത് കുലമേവാജരാമരം. അതായത് അമൃതം പാനം ചെയ്താൽ ഒരാൾക്ക് അജരനും അമരനുമായി തീരാം. എന്നാലോ ദേവിയുടെ ഈ കഥകൾ കേട്ടാൽ തന്നെ അയാൾ അജരവും അമൃതവും ഒക്കെ ആൾക്ക് ഉണ്ടാകും. മാസാനാം നിയമോ നാത്ര ദിനാനാം നിയമോപി ന സദാ സേവ്യം സദാ സേവ്യം ദേവീ ഭാഗവതം നരൈ.
ഈ ദേവി ഭാഗവതം കേൾക്കാനായിട്ട് ഇന്ന മാസമെന്നോ ദിവസമെന്നോ എന്നുള്ള ഒരു നിയമവും ഇല്ല. എപ്പോൾ വേണമെങ്കിലും ദേവി ഭാഗവതം നമുക്ക് വായിക്കാം. ആശ്വിനെ മധുമാസേ വാ തപോ മാസേ ശുചൗ തഥാ ചതുർഷു നവരാത്രേഷു വിശേഷാത് ഫലദായകം. ആശ്വിന മാസത്തിൽ, അതായത് കന്നിമാസത്തിൽ, ചൈത്രമാസത്തിൽ, അഥവാ ധനുമാസത്തിൽ, വൈശാഖ മാസം, മീനമാസം, ആഷാഢമാസത്തിൽ, അത് കർക്കിടക മാസം എന്നീ മാസങ്ങളിലെ നവരാത്രികളിലെ ഭാഗവതം കേട്ടാൽ തന്നെ അത് വിശിഷ്ടമായ ഫലം നമുക്ക് ലഭിക്കും. അതോ നവാഹയജ്ഞായം സർവസ്മാത് പുണ്യകർമ്മണ ഫലാധികപ്രധാനേന പ്രോക്ത പുണ്യപ്രദോ നൃണാം. യേ ദുർഹൃദ പാപരത വിമൂഢാ മിത്രദ്രുഹോ വേദവിനിന്ദകാശ്ച ഹിംസാരതാ നാസ്തികമാർഗസക്താ നവാഹയജ്ഞേന പുനന്തി തേ കലൗ. ദുർബുദ്ധിയും പാപിയും മൂർഖനും മിത്രദ്രോഹിയും വേദനിന്ദകനുമായ അങ്ങനെയുള്ളവർ കലികാലത്ത് ഇങ്ങനെയുള്ള നവാഹയജ്ഞം കൊണ്ട് പരിശുദ്ധരാകുമെന്നാണ് പറയുന്നത്. പരസ്വധാരാഹരണേതി ലുപ്താ യേ വൈ നരാ കൽമഷപാരഭാച ഗോദേവതാ ബ്രാഹ്മണ ഭക്തിഹീനാ നവാഹയജ്ഞേന ഭവന്തി ശുദ്ധാ. തപോഭിരുഗ്രൈ വ്രതതീർത്ഥസേവനൈ ദാനൈരനേകൈർനിയമൈർമഖൈശ്ച ഹുതൈർജപൈർയച്ച ഫലേന ലഭ്യതേ നവാഹയജ്ഞേന തദാപ്യതേ നൃണാം. കഠിനമായ തപസ്, വ്രതങ്ങൾ, തീർത്ഥാടനം, ദാനങ്ങൾ, ഹോമം, യജ്ഞം, ജപം ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ലഭിക്കാത്ത ഫലം ഈ നവാഹയജ്ഞം കൊണ്ട് തന്നെ മനുഷ്യർക്ക് സുലഭമായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. തഥാ ന ഗംഗാ ന ഗയാ ന കാശി ന നൈമിഷം നോ മഥുരാ ന പുഷ്കരം പുനാതി സദ്യോ ബദരീവനം നോ യഥാ ഹി ദേവീ മഖ ഏഷ വിപ്രാ. ഗംഗ, ഗയ, കാശി, നൈമിഷം, മഥുര, പുഷ്കരം, ബദരീവനം ഇങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളെ സേവിക്കുന്നത് കൊണ്ടൊന്നും ഈ ദേവീയജ്ഞം കൊണ്ട് ലഭിക്കുന്ന അത്ര പരിശുദ്ധി ഉണ്ടാവുകയില്ല. അതോ ഭാഗവതം ദേവ്യാ പുരാണം പരതഃ പരം ധർമാർത്ഥകാമ മോക്ഷാണാം ഉത്തമം സാധനം മതം. അതുകൊണ്ട് ദേവീ ഭാഗവതം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളൊക്കെ സാധിക്കുന്ന സാധിക്കാനുള്ള ഒരു ഉത്തമമായ ഉപായമാണ്. ആശിനസ്യ സിതേ പക്ഷേ കന്യാരാശിഗതേ രവൗ മഹാഷ്ടമ്യാം സമഭ്യർച്യ ഹേമസിംഹാസനസ്ഥിതം.
ദേവീ പ്രീതിപ്രദം ഭക്ത്യാ ശ്രീഭാഗവത പുസ്തകം ദദ്യാദിപ്രായയോഗ്യായ സ ദേവ്യാ പദവീം ലഭേത്. ഈ ഭാഗവത ഗ്രന്ഥം ഭക്തിപൂർവം ഒരു ബ്രാഹ്മണന് നൽകുക. അങ്ങനെ ചെയ്യുമ്പോൾ ദേവിയുടെ പ്രീതിക്ക് പാത്രമാകും. അതുമല്ല അവർക്ക് പരമമായ പദം ലഭിക്കുകയും ചെയ്യും. ദേവീ ഭാഗവതസ്യാപി ശ്ലോകം ശ്ലോകാർത്ഥമേവ വാ ഭക്ത്യാ യശ്ച പഠേ നിത്യം സ ദേവ്യാ പ്രീതിഭാഗ് ഭവേത്. ഈ ദേവി ഭാഗവതത്തിലെ ശ്ലോകമോ കുറച്ച് ഭാഗമോ ആരാണോ നിത്യവും ഭക്തിപൂർവം പഠിക്കുന്നത് അവര് ദേവിയുടെ പ്രീതിക്ക് ദേവിയുടെ പ്രീതിക്ക് പാത്രീഭവിക്കുമെന്നാണ് പറയുന്നത്. ഉപസർഗഭവം ഘോര മഹാമാരി സമുദ്ഭവം ഉത്പാതാനഖിലാംശ്ചാപി ഹന്തി ശ്രവണമാത്രത. ബാലഗ്രഹകൃതം യച്ച ഭൂതപ്രേതകൃതം ഭയം ദേവീ ഭാഗവതസ്യ ശ്രവണാദ്യാതി ദൂരത. യസ്തു ഭാഗവതം ദേവ്യാ പഠേത് ഭക്ത്യാ ശൃണോതി വാ ധർമാർത്ഥം ച കാമം ച മോക്ഷം ച ലഭതേ നര. ദേവി ഭാഗവതം ഭക്തിപൂർവം പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്ക് ധർമ്മവും അർത്ഥവും കാമവും മോക്ഷവും ഒക്കെ ലഭിക്കും. ശ്രവണാത് വാസുദേവോസ്യ പ്രസേനാന്വേഷണേ ഗതം ചിരായിതം പുത്രം ചിരായിതം പ്രിയം പുത്രം കൃഷ്ണം ലബ്ധ്വാ മുമോദഃ. ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രസേനനെ അന്വേഷിച്ച് പോവുകയുണ്ടായി. അപ്പോൾ വളരെയധികം ദിവസം കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയില്ല കൃഷ്ണൻ. വാസുദേവര് അതിനിടയ്ക്ക് ദേവി ഭാഗവതം ശ്രവിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ മാഹാത്മ്യം കൊണ്ട് തൻ്റെ പ്രിയപുത്രനായ കൃഷ്ണനെ കണ്ട് സന്തോഷിച്ചു. യ ഏതാം ശൃണുയാത് ഭക്ത്യാ ശ്രീമദ് ഭാഗവതീം കഥാം ഭുക്തിം മുക്തിം ന സ ലഭതേ ഭക്ത്യാ യശ്ച പഠേതി മാം. അപുത്രോ ലഭതേ പുത്രം ദരിദ്രോ ധനവാൻ ഭവേദ് രോഗി രോഗാത് പ്രമുച്യേത ശ്രുത്വാ ഭാഗവതാമൃതം. ഈ ഇതിലെ കഥകൾ കേട്ടാൽ തന്നെ പുത്രനില്ലാത്തവന് പുത്രന് ലഭിക്കും, ദരിദ്രൻ ധനവാനാകും, രോഗി രോഗവിമുക്തനാകും. വന്ധ്യാവാ കാകവന്ധ്യാവാ മൃതവത്സാ ജയാംഗനാ ദേവി ഭാഗവതം ശ്രുത്വാ ലഭതേ പുത്രം ചിരായുഷം. പൂജിതം യദ്ഗൃഹേ നിത്യം ശ്രീഭാഗവത പുസ്തകം തദ്ഗൃഹം തീർത്ഥഭൂതം ഹി വസതാം പാപനാശകം. ആരുടെ ഗൃഹത്തിലാണോ ശ്രീമദ് ഭാഗവതം നിത്യവും പൂജിക്കുന്നത് ആ വീട് അവിടെ വസിക്കുന്നവരുടെ പാപത്തെ നശിപ്പിക്കുന്ന പുണ്യതീർത്ഥമായി തീരും. അഷ്ടമ്യാം വാ ചതുർദശ്യാം നവമ്യാം ഭക്തി സംയുത യ പഠേ ശൃണുയാദ് വാപി സാ സിദ്ധിം ലഭതേ പരാം.
അഷ്ടമിയിലോ ചതുർദശിയിലോ നവമിയിലോ ഭക്തിയോടുകൂടി പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്ക് പരമമായ സിദ്ധി ഉണ്ടാകും. പഠൻ ദ്വിജോ വേദവിദഗ്രണീർഭവേദ് ബാഹുപ്രജാതോ ധരണീപതി സ്യാദ് വൈശ്യപഠൻ വിത്തസമൃദ്ധിമേതി ശൂദ്രോപി ശൃണ്വൻ സ്വകുലോത്തമ സ്യാദ്. ഈ ദേവി ഭാഗവതം പഠിക്കുന്നത് ബ്രാഹ്മണ ബ്രാഹ്മണനാണെങ്കിൽ അവര് വേദജ്ഞന്മാരിൽ മുഖ്യനാകും, ക്ഷത്രിയനാണെങ്കിൽ രാജാവാകുകയും വൈശ്യനാണെങ്കിൽ വലിയ ധനാഢ്യനാകും, ശൂദ്രനാണെങ്കിൽ അവൻ്റെ കുലത്തിൽ ഉത്തമനും ആകുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇതി ശ്രീസ്കന്ദപുരാണേ മാനസഖണ്ഡേ ദേവീ ഭാഗവതമാഹാത്മ്യേ പ്രഥമോധ്യായ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അടുത്ത ദിവസം നമുക്ക് കാണാം. ഹരി ഓം.